ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എൻ്റെ പേര് ബക്കി. ബക്കി കുട്ടാന്ന് എന്നെ എല്ലാവരും വിളിക്കും. പക്ഷേ വയസ്സ് നാലായി. ഇനി കുട്ടനൊന്നും വേണ്ട. ഞാൻ വെറും സാധാരണക്കാരി, സാധാരണക്കാരൻ മാത്രമാണ്. എനിക്കിവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, ഉണ്ണിച്ചേട്ടനുണ്ട്. മുത്തശ്ശി വാവ് വന്ന് കിടപ്പാണ്. പിന്നെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ ഉണ്ണിച്ചേട്ടൻ, മുത്തശ്ശൻ എല്ലാവരും എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇത് എൻ്റെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാക്കകളുണ്ട്, പാറും കാത്തു. പിന്നെ വേറെന്താ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഈ ഇടയ്ക്ക് എന്തോ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറയുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യണുണ്ട്. പിന്നെ ഇനി അടുത്ത സെലിബ്രിറ്റിയായിട്ട് ബിഗ് ബോസുകാരെന്നെ വിളിക്കുമോ എന്നറിയില്ല. പിന്നെ എന്താ പറയണ്ടേ, അച്ഛൻ എൻ്റെ ജീവനാണ്. എന്നെ എല്ലാവരും നന്നായി സ്നേഹിക്കുന്നുണ്ട്. കടിയെന്ന പേര് എനിക്ക് കിട്ടി ആദ്യമായിട്ട്. എനിക്കറിയില്ല, ഞാൻ ആരെയും കടിക്കാറില്ലായിരുന്നു. പക്ഷേ എൻ്റെ കഴുത്തെ യാദൃശ്ചികമായിട്ട് തൊടലെ പിടിച്ച് വലിച്ചപ്പോൾ ആദ്യമായിട്ട് ഒരാൾക്കിട്ട് ഞാൻ കടി കൊടുത്തു. തെറ്റാണോന്ന് എനിക്കറിയില്ല. പിന്നെ എന്നെ ഇവർ പൂട്ടിയിടാൻ തുടങ്ങി. എല്ലാവർക്കും പേടിയാണ് എന്നെ കാണുമ്പോൾ. പക്ഷേ എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാലോ, ഞാനൊരു വെറും പഞ്ചപാവാന്നല്ലേ പറയത്തുള്ളൂ. പിന്നെ രാവിലെ അമ്മ ഒരു ആറരയാകുമ്പം കുറച്ച് പാല് കൊണ്ടു തരും. പിന്നെ ഒരു പത്ത് പത്തരയാകുമ്പോൾ ഇച്ചിരി ചോറ്, ഇറച്ചി മീൻ വേണം എനിക്ക്. അതില്ല എങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം നെയ്യ് വേണം. പിന്നെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നാലരയാകുമ്പോൾ എഴുന്നേൽക്കും. എൻ്റെ ഉണ്ണിച്ചേട്ടൻ എന്നെ അല്ലെ എൻ്റെ അച്ഛൻ എന്നെ വഴിയെ നടത്താൻ കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയാകുമ്പോൾ ഒരു ഏഴരയാകുമ്പം പിന്നെ എനിക്ക് ഊണ് തരും. പിന്നെ തിണ്ണയിൽ എൻ്റെ കൂട്ടിൽ കിടക്കുന്നേക്കാളും ഇഷ്ടം തിണ്ണയിൽ കിടക്കാനാണ് ഇഷ്ടം. എൻ്റെ അമ്മ, എൻ്റെ വീട്ടുകാരെല്ലാവരോടും ഒത്ത് ചേർന്നിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും എനിക്കിഷ്ടം എല്ലാവരും ഓരോ തലോടലിനായിട്ട് ആഗ്രഹിക്കുകയല്ലേ, അതുപോലെ തന്നെ ആരുടെ അടുത്തിരുന്നാലും ഞാൻ കഴുത്ത് പൊക്കി കൊടുക്കും. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല കൊര കുരയ്ക്കും. എൻ്റെ കൊര കേട്ടില്ല എങ്കിൽ നാട്ടുകാർ എന്നെ അന്വേഷിച്ച് ഇവിടെ വരാറുണ്ട്. അതുപോലെ എന്നെ ഇഷ്ടമാണ്. പിന്നെ എന്താ പറയണ്ടേ, രാത്രിയാകുമ്പോൾ എന്നെ അഴിച്ചു വിടും. കതക് നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷമേ ഉള്ളൂ. യദൃച്ഛിക റൂമിനകത്ത് കയറിക്കഴിഞ്ഞാൽ, ഇന്നാളൊരിക്കലും ഞാൻ മുത്തശ്ശനെ കടിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനിട്ട് ഞാൻ ഒരിക്കലൊരു കടി കൊടുത്തു. ഒരു ഓണത്തിന് എന്നെ ഒരുക്കാൻ വേണ്ടി എണ്ണ തേപ്പിക്കാൻ വന്നതാണ്. അച്ഛൻ എന്നെ ഭൃംഗരാജ് ഹെയർ ഓയിലാണ് വന്ന് തേച്ചത്. ഒരു വാൺ ഞാൻ കൊടുത്തതാണ് അച്ഛാ തേക്കല്ലെന്ന്. പിന്നെ എന്നെ തേച്ചു. ആ സ്മെല്ല് എനിക്ക് അടിക്കാൻ മേലാത്തതുകൊണ്ട് നല്ലൊരു കടി കൊടുത്തു. അബദ്ധമായി പോയെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി.
പിന്നെ എന്താ ഞാൻ പറയേണ്ടത്? ഇതെൻ്റെ ഒന്നാമത്തെ വ്ളോഗാണ്. എൻ്റെ അമ്മ ഇനിയും ഒരുപാട് കഥകൾ നിങ്ങളോട് പറയാനുണ്ട്. ഒരിക്കലും ഞാൻ അമ്മയുടെ കൂടെ പോയപ്പോൾ വഴിയെ നടന്നപ്പോൾ എന്നെ ഒരു വണ്ടി ഇടിച്ചു. അതുകൊണ്ട് വണ്ടികളോട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. വണ്ടിയുടെ വീല് കറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ എന്നെ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകും. ഒരിക്കൽ കൊണ്ടുപോയപ്പം പാവം എൻ്റെ അമ്മയുടെ ഫോണ് വിറച്ച് കയ്യിൽ നിന്ന് താഴെ പോയി പൊട്ടി. പിന്നെ ഈ കാണുന്നതാണ് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശി. എന്നെ ചെറുതിലെ മുത്തശ്ശിക്ക് ഇഷ്ടമല്ലായിരുന്നു. കോല് വെച്ചൊക്കെ എന്നെ കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയില്ല, നിങ്ങൾക്കാണെങ്കിലും ദേഷ്യം കാണുമല്ലോ ഉള്ളിൽ മുത്തശ്ശിയോട്. പക്ഷേ ഇപ്പം എനിക്ക് ഒട്ടും ദേഷ്യമില്ല. കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വീടിനകത്തോട്ട് എന്നെ കയറ്റില്ലല്ലോ. അതാണ് എൻ്റെ വിഷമം ഇപ്പോൾ. പിന്നെ എൻ്റെ അമ്മ, എൻ്റെ വീടാണത്, ബക്കി വില്ല എന്നറിയപ്പെടും. അവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. അവിടെ പോയി ഇരുന്നാൽ നല്ലൊരു പോസിറ്റീവ് വൈബാണെന്ന് അമ്മ പറയാ.